Hi friends, welcome back to my channel. അപ്പം rishi ഈ ആഴ്ച പുറത്ത് പോകാനുള്ള ചാൻസാണ് കാണുന്നത്. വോട്ടിങ്ങിലാണ് ഇപ്പം ജിൻഡോ ആണ് മുന്നിൽ, രണ്ടാമത് അർജുനാണ്, മൂന്നാമത് ജാസ്മിനാണ്, നാലാമത് അഭിഷേക്, അഞ്ചാമതാണ് ശ്രീതു നിൽക്കുന്നത്. ഈ ആഴ്ച ഗബ്രി വരുന്നുണ്ട്. അതുകൊണ്ട് ഇനി ജാസ്മിൻ കയറി വരുമോ അതോ ജാസ്മിൻ പുറകോട്ട് പോവുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാനേ പറ്റുള്ളൂ. ഇപ്പം ജാസ്മിൻ മൂന്നാമതാണ് നിൽക്കുന്നത്. ഈ ആഴ്ച പുറത്തു പോയവരൊക്കെ തിരിച്ചെത്തുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ ജാന്മണി ആദ്യമായിട്ട് അലമാരിക്കുള്ളിലായിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹൗസിലുണ്ട് ജാന്മണി. എല്ലാവരുമായിട്ട് സന്തോഷമൊക്കെ പങ്കിട്ടിട്ട് വളരെ സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. അവരെല്ലാവരും ഒറ്റയ്ക്കിരുന്ന് വിഷമിച്ചിട്ട് ഇപ്പോൾ ജാൻമണിയെ കണ്ടപ്പോൾ വളരെയധികം ഒരു വല്ലാത്ത സന്തോഷമാണ്. പക്ഷേ ഒരു ട്വിസ്റ്റുള്ള എന്താണെന്ന് വെച്ചാൽ rishi പുറത്തു പോകും. മിഡ് വീക്ക് എവിഷനാണ്. എങ്ങനെ ഈ എല്ലാ മത്സരാർത്ഥികളെ ലിവിങ് റൂമിൽ വിളിച്ചു വരുത്തിയിട്ട് bigg boss അനൗൺസ് ചെയ്യുന്ന ഒരു രീതിയായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ സി എ ഡി രാംദാസായിട്ട് lalettan വരുന്നതോ അങ്ങനെ എങ്ങനെയെങ്കിലും ആയിട്ടായിരിക്കാം rishi ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ടോപ്പ് ഫൈവ് ആയിരിക്കും മിക്കവാറും ബിഗ് ബാ bigg boss ഫിനാലയിൽ എത്തിക്കുക. അങ്ങനെയാണല്ലോ ഒരു പതിവ്. ടോപ്പ് ഫൈവ് ആണല്ലോ എപ്പോഴും ഇത്. ഇപ്പോൾ ടോപ്പ് സിക്സ് ആണല്ലോ. അതുകൊണ്ട് rishi തീർച്ചയായിട്ടും പുറത്തു പോകാനാണ് ചാൻസ്. rishi ശരിക്കും പറഞ്ഞാൽ പണപ്പെട്ടി എടുത്ത് കഴിഞ്ഞ ആഴ്ച പുറത്ത് പോകണ്ടായിരുന്നു. അപ്പോൾ rishi അല്ലാതെ മിഡ് വീക്ക് എവിഷനിലൂടെ പുറത്ത് പോകാനാണ് chance. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.